വല്യച്ഛൻ്റെ ഉയരം എല്ലായിടത്തും ശ്രദ്ധിക്കപ്പെടുന്നതാണ്. സാധാരണക്കാരേക്കാൾ കൂടുതൽ ഉയരം, നല്ല പൊക്കമുള്ള ആളായിരുന്നു. ഏത് സമൂഹത്തിൽ ചെന്നാലും നിവർന്നു നിൽക്കുന്ന, ഉയർന്നു നിൽക്കുന്ന ഒരു പിന്നെ വ്യക്തിയായിരുന്നു വല്യച്ഛൻ. അത് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഉയർച്ചയുടെ തലത്തിൻ്റെ ഒരു പ്രതീകമായിരുന്നു. മറ്റുള്ളവരുടെ മുമ്പിലെല്ലാം ഉയർന്നു നിൽക്കുന്ന, ജീവിതത്തിൽ ഉയർന്നു നിന്നിരുന്നു, സമൂഹത്തിൽ ഉയർന്ന സ്ഥാ സ്ഥാനമായിരുന്നു. വല്യച്ഛൻ ജീവിച്ചിരുന്ന കാലത്തൊക്കെ പിന്നെ എറണാകുളം രൂപതയിൽ തന്നെ ഒരു പ്രമുഖ വ്യക്തിയായിരുന്നു. മറ്റച്ഛന്മാരുടെ ഇടയിലും പ്രമുഖനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും അങ്ങേയറ്റം ഉയർന്ന ഒരു പദവിയിൽ അദ്ദേഹം ജീവിച്ചു. ഏറ്റവും എന്നാൽ അതേസമയം ഏറ്റവും ലളിതമായ ജീവിതശൈലി, ഒരു സ്ഥാപകൻ്റെ കാരിസം, അതിനനുസരിച്ചുള്ള ജീവിതശൈലി എല്ലാം കർത്താ വല്യച്ഛൻ്റെ തലമായിരുന്നു. വല്യച്ഛനെ നമുക്ക് സമർപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെയും ഉയർന്ന ജീവിത പദവിയെയും ഉയർന്ന ജീവിത ചിന്തകളെയും കർത്താവ് അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. സമാധാനവും ശാന്തിയും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഉയർന്ന് ചിന്തിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.